കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ യാത്രാ നിരോധന ലംഘന യാത്ര സംഘടിപ്പിച്ചു. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാതെ ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
മഴ കനക്കുകയും ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ മരം വീഴ്ച ആവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള അനാവശ്യ യാത്രകൾക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാര യാത്രകൾക്കും വിലക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് യാത്രാ നിരോധന ലംഘന യാത്രയുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കേണ്ടുന്നതിന് പകരം ദേശീയപാതയിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അടിമാലി, ഇരുമ്പുപാലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
വാളറ മുതൽ നേര്യമംഗലം വരെ 14 കിലോമീറ്റർ ഇപ്പോഴല്ലേ റവന്യൂവിന് വിട്ടുകൊടുത്തത്? ഇപ്പോഴും നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ ഈ ഞങ്ങളുടെ idukki ജില്ലക്കാരുടെ ദാർഢ്യമല്ലേ? അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യമുടെ മുഖ്യകക്ഷിയായ സിപിഎമ്മിന്റെ നേതാവ് പിണറായി വിജയന് കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. രാജിവെച്ച് നിങ്ങൾ പുറത്തു പോകണം. മാന്യമായി idukki ജില്ലക്കാരെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്നില്ല എങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രവർത്തകർ പോലും ഇനി ഉണ്ടാകുകയില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ റോഡിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ ഉള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കണം.
അടിമാലി മുതൽ ആരംഭിച്ച യാത്രാ നിരോധന ലംഘന യാത്ര നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു.
തിരിച്ചടിക്കും കട്ടായം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഹൈറേഞ്ചിന്റെ പ്രതിഷേധം. പ്രതിഷേധിക്കും ബംഗളൂരുവിനെ തല്ലിയൊതുക്കാൻ നോക്കേണ്ട.
അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. സമരത്തിൽ അടിമാലി മണ്ഡലം president happy K Varghese, Paul Mathew, P A Saji, K P Azeez, M A Ansari, Joby Chemmala, Baby Ancheri, Shins Elias, M I Jabbar, Sijo Pulan, K S Moidu, S A Shajar, K Krishnamoorthy, P I Babu, Anil Kanakan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.